മധ്യപ്രദേശിലെ മന്ത്രിമാർക്കെല്ലാം തലയുടെ വെളിവ് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. കാരണം അത്രയും തന്ത്രപ്രധാനമായ വിഷയമായ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലും അവർക്കറിയില്ല. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന നിലയ്ക്കാണ് അവർ അത് കൈകാര്യം ചെയ്തത്. കഴിഞ്ഞ ദിവസം സോഫിയ ഖുറേഷിയെ ഭീകരരുടെ സഹോദരി എന്ന് വിളിച്ച അതേ മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രി ജഗദീഷ് ദേവ്ദ നടത്തിയ പ്രസ്താവന ഇപ്പോൾ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ബജൽപൂരിൽ നടന്ന സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരുടെ പരിശീലന പരിപാടിയിൽ ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ പ്രതികരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമാണ് ഉത്തരവാദിയെന്ന് ദേവേദ പറഞ്ഞു. സായുധ സേനയോടുള്ള അനാദരവുള്ള പരാമർശത്തിന് രൂക്ഷ വിമർശനമാണ് ഇതിനുശേഷം ഉയർന്നു വന്നത്. അതായത് അയാൾ പറഞ്ഞത് ഇന്ത്യൻ സായുധ സേന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാൽക്കൽ കുമ്പിടുന്നു എന്നാണ്. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ മുന്നിൽ സൈന്യം തലകുനിക്കുന്നു എന്ന പരാമർശം സായുധ സേനയെ രാഷ്ട്രീയവൽക്കരിക്കുകയും സൈനികരുടെ ത്യാഗങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നുവെന്ന ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. രാഷ്ട്രീയ നേതൃത്വത്തിനും സൈനികത്തോടുമുള്ള സ്ഥാപനപരമായ ബഹുമാനത്തിനും ഇടയിലുള്ള അതിർവരമ്പുകൾ മങ്ങിയെന്ന് പ്രതിപക്ഷ നേതാക്കൾ വാദിച്ചു. ഒരു പൊതുവേദിയിൽ വെച്ച് ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്ന വീഡിയോ കോൺഗ്രസ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
जिन माताओं के सिंदूर को मिटाने का काम जिन लोगों ने किया, जिन आतंकवादियों ने किया और जिन आतंकवादियों को जिनने पाला, जो पाल रहे हैं, उनको नेस्त नाबूद नहीं कर देंगे तब तक चैन की सांस नहीं लेंगे। और यशस्वी प्रधानमंत्री जी को हम धन्यवाद देना चाहेंगे। और पूरा देश, देश की वो सेना, वो सैनिक उनके चरणों में नतमस्तक है, उनके चरणों में पूरा देश नतमस्तक है। उन्होंने जो जवाब दिया है उसकी जितनी सराहना की जाए, जितना कहा जाए, एक बार उनके लिए जोरदार ताली बजा करके स्वागत।
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലാണ് ദേവേദ നടത്തിയ അഭിപ്രായ പ്രകടനത്തെക്കുറിച്ചുള്ള വീഡിയോ കോൺഗ്രസ് പാർട്ടി പങ്കുവച്ചത്. വളരെ വില കുറഞ്ഞതും ലജ്ജാകരവുമാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് ഈ വീഡിയോ പങ്കുവച്ചത്. സൈന്യത്തിന്റെ വീര്യത്തിനും ധൈര്യത്തിനും ഇത് അപമാനമാണ്. ഇന്ന് രാജ്യം മുഴുവൻ സൈന്യത്തിന് മുന്നിൽ തല കുനിക്കുമ്പോൾ BJP നേതാക്കൾ നമ്മുടെ ധീര സൈനികരെ കുറിച്ച് താഴ്ന്ന ചിന്ത പ്രകടിപ്പിക്കുകയാണ് എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് കോൺഗ്രസ് വീഡിയോ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു മധ്യപ്രദേശ് മന്ത്രി കൻവർ വിജയ് ഷാ ഇതേപോലെ പരസ്യമായിട്ട് സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരി എന്ന് വിളിച്ചത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതി വരെ ഇടപെട്ടിട്ടും BJP അയാൾക്ക് സംരക്ഷണ കവചം ഒരുക്കുകയാണ് ഉണ്ടായത്. ഒരിക്കൽ രാജിവെച്ച അയാൾ വീണ്ടും രാജിവെക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യം ഉയരുന്നത്. ഇയാൾക്ക് പിന്നാലെ ഉപമുഖ്യമന്ത്രിയുടെ രാജിയും ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സൈന്യം ഇനി വളയുന്നത് കൊണ്ട് തന്നെ ഒരടി മുന്നോട്ട് വെക്കാൻ ഇനി BJPക്കാവില്ല.